എല്ലാവർക്കും Siyu's Lifestyleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അലൈനിലെ സ്പീച്ച് ആൻഡ് തെറാപ്പിസ്റ്റ് ആൻഡ് counselling സെൻറ്ററിലേക്ക് ഒരു മലയാളി ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സംസാരശേഷി കുറഞ്ഞവരെ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി അവരെ വീട്ടിൽ നിന്ന് എടുക്കുകയും തിരിച്ചു കൊണ്ടാക്കുന്നതിനുമാണ് ജോലി വരുന്നത്. അക്കോമഡേഷൻ, വിസ എന്നിവയെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി 1750 ദിറംസാണ്. ഫുഡില്ല. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടും നിങ്ങളുടെ പെർഫോം അനുസരിച്ചിട്ടും 6 മാസത്തിന് ശേഷം സാലറിയിൽ മാറ്റമുണ്ടാകും. താല്പര്യമുള്ളവർ 0569056328 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ലോ ഫേമിലേക്ക് സെയിൽസ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. മിനിമം 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. താല്പര്യമുള്ളവർ 0563356998 എന്ന. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അബുദാബിയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കാഷ്യറുടെ വേക്കൻസിയാണ്. 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. അടുത്ത വേക്കൻസി ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. അടുത്ത വേക്കൻസി ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ reshma@vanile.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്.
അബുദാബിയിലുള്ള ഒരു ജിമ്മിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയും ഫിസിക്കൽ ട്രെയിനറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. മെയിൽസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0557196358 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള അലുമിനിയം ആൻഡ് സ്റ്റീൽ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അടുത്തത് വെൽഡറുടെ വേക്കൻസിയാണ്. മിഗ് ആൻഡ് ടിഗ് സെക്ഷനിലേക്കാണ്. അതും രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0524984521 എന്ന നമ്പറിലോ 0521032762 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പൊറോട്ട ആൻഡ് സ്നാക്സ് മേക്കറുടെ വേക്കൻസിയും ക്ലീനറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. റെസ്റ്റോറൻറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0561989951 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. നാടൻ cook, parotta maker, waiter, kitchen helper, sandwich maker, shawarma maker ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0506615 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് പ്ലംബിംഗ്, ഇലക്ട്രിക് ജോലികൾ അറിയാവുന്ന ഒരാളുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0506473359 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസിയും കാർപ്പൻ്ററുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസി ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0564498320 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അലൈനിലുള്ള പുതുതായി തുടങ്ങുന്ന ഒരു കഫ്തേരിയയിലേക്ക് ടീ ആൻഡ് സ്നാക്സ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0506319299 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിൽ പ്രവർത്തിക്കുന്ന ഒരു ഗ്യാസ് കമ്പനിയിലേക്ക് ഡെലിവറി വണ്ടിയുടെ കൂടെ പോകുന്നതിന് ഒരു ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0505032025 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫുജൈറയിലുള്ള ഒരു ഗ്രോസറിയിലേക്ക് സൈക്കിൾ ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 25 ആണ് ചോദിച്ചിട്ട്. 25 വയസ്സിനകത്തുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ 0559468431 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഇമാറ സ്ക്വയറിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓഫ് പ്ലാൻ സ്പെഷ്യലിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് മുൻഗണന ഉണ്ടായിരിക്കും. 6 മാസത്തെയെങ്കിലും ദുബായ് ഓഫ് പ്ലാൻ മാർക്കറ്റിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0523064407 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അബുദാബിയിലുള്ള മിലേറ്റ് ഇൻഡസ്ട്രിയൽ LLC കമ്പനിയിലേക്ക് ബ്ലോ മോൾഡിംഗ് മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് ഇതിന് അവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. Company accommodation, visa, insurance, transportation എന്നിവയെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0507900678 എന്ന നമ്പറിലോ hr.milliet@gmail.com എന്ന ഇമെയിൽ ID-യിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അലൈനിലുള്ള ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് ഡെൻറ്റിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ ഡോക്ടർക്കാണ് അവസരമുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. DOH licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ gbmuneer060@gmail.com എന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഫുജിറയിലെ ഒരു കമ്പനിയിലേക്ക് ലേഡി ടൈലർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ 7 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പില്ലോ, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് എന്നിവയെല്ലാം തയ്ക്കുന്ന ജോലിയാണ് വന്നിട്ടുള്ളത്. സാലറി 1500 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ലേഡി ടൈലറുടെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ 0505276936 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE റൂട്ടെല്ലാം അത്യാവശ്യം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0524298990 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു അറബിയുടെ വീട്ടിലേക്ക് കുക്കിൻ്റെയും ഡ്രൈവറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0555081841 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. ദുബായിലെ ലേഡീസ് ജിമ്മിലേക്ക് ലേഡീസ് ജിം ട്രെയിനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സാലറിയും അക്കോമഡേഷനും ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവർ 0502711994 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് IT sales എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. IT സെയിൽസിൽ 1 മുതൽ 2 വർഷത്തെ UAE work experience ഉണ്ട് വേണം. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ recruit.connect2020@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അജ്മാനിലും ഷാർജയിലുമുള്ള ഒരു ഗ്യാരേജിലേക്ക് ഫ്യൂവൽ ഇഞ്ചക്ഷൻ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും CRDI injectors, pump and unit injectors എന്നിവയിലെല്ലാം experience ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0507886876 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബി ഷാബയിലുള്ള ഒരു കേക്ക് ഷോപ്പിൽ കൗണ്ടർ ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് വിസയിലുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സാലറി 1500 മുതൽ 2000 ദിറംസ് വരെയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 0566449789 എന്ന വാട്സാപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജിലേക്ക് മേഷൻ, പെയിൻറ്റർ, ഹെൽപ്പർ എന്നീ 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നാട്ടിലുള്ളവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0524298990 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വാൻ സെയിൽസ്മാനെയാണ് നോക്കുന്നത്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0504971159 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Civil helpers, AC ductman, steel erectors, fabricators, electricians ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. നന്നായി ജോലികൾ അറിയാവുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0549909588 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ലോ ഫേമിലേക്ക് അക്കൗണ്ടൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിലോ ഡിഗ്രി ഉള്ളവരെയാണ് നോക്കുന്നത്. മിനിമം ഒരു വർഷത്തെങ്കിലും ലോ ഫീൽഡിലുള്ള അക്കൗണ്ടിങ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. Accounting principles, financial reporting, tax regulations ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളായ QuickBook, SAP, Oracle, Microsoft Suite ഇതെല്ലാം ഉപയോഗിക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഇൻഡിപെൻഡൻ്റായിട്ട് വർക്കുകളെല്ലാം ചെയ്യാൻ അറിയുന്ന ഒരാളായിരിക്കണം.
താല്പര്യമുള്ളവർ recruitment@emiratesadvocates.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഫർണിച്ചർ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Furniture upholsterers, mattress quilting machine operator, mattress upholsterers, tailors, sofa section ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. നല്ല സാലറിയും അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0559511706 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ കൊറുഗേറ്റർ മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Converting shift supervisor, CI engineer, team leader, corrugator and converting operator, ink mixer, electrician ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ 0508588374 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ എമിറേറ്റ്സ് ഗ്രാൻഡ് ഹോട്ടലിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Housekeeping manager or executive housekeeper, housekeeping supervisor, housekeeping attendants ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 3 സ്റ്റാറിലോ 4 സ്റ്റാറിലോ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വിസിറ്റ് വിസയിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ careers@emiratesgrandhotel.com എന്ന 0521676284 എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ജബലലിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ വിത്ത് ഹെൽപ്പറുടെ രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. UAE റോഡുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0507642713 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.